ഹായ്, എല്ലാവർക്കും എൻട്രിയുടെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ Current Affairs ചെയ്തുകൊണ്ടിരുന്ന Rapid fifteen ചാലഞ്ചിന്റെ സെഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ മുൻപ് കുറച്ച് സെഷനൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. Rapid fifteen challenge എന്ന് പറയുന്നത് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് അല്ലേ, വളരെ റിലവൻ്റ് ആയിട്ടുള്ള Current Affairs നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട പതിനഞ്ച് ക്വസ്റ്റ്യൻസ്, അതിൻ്റെ ആൻസേഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ ഈ ചലഞ്ച് ചെയ്യുന്നത്. ഇത് ഇതിന് മുൻപ് നമ്മൾ ഒത്തിരി ചലഞ്ചുകൾ ചെയ്തിട്ടുണ്ട് Rapid fifteen തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ, കാണാത്തവരാണെങ്കിൽ. കാരണം നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരുപാട് ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും എന്ത് ചെയ്യുന്നുണ്ട് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത്, ക്ലാസ് കാണുന്ന കുട്ടികൾ ക്ലാസ്സിൽ പറയുന്ന ചോദ്യങ്ങളുടെ ആൻസറുകൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഈ പതിനഞ്ച് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് എത്ര എണ്ണമാണ് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റിയത് എന്നുള്ള കാര്യവും അറിയിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ റിവിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത്. ഓക്കെ, ശരി, നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ചില പുസ്തകങ്ങൾ തന്നിരിക്കുവാണ്. ഓക്കെ, കേരളത്തിലെ ഗുൽസാരി, കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ, ചങ്ങല ഒരുങ്ങുന്നു, ഇങ്ങനെയുള്ള ഈ പറയുന്ന രചനകൾ ആരുടേതാണ് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് നാല് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ നാല് ഓപ്ഷനിൽ നിന്ന് ആൻസറിലേക്ക് എത്തുക. അപ്പൊ ഞാൻ ആൻസർ പറയാൻ പോവാണ്. കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ, ചങ്ങല ഒരുങ്ങുന്നു എന്നിവ നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ പുസ്തകങ്ങളാണ് കേട്ടോ. ഉമ്മൻചാണ്ടിയുടെ പുസ്തകങ്ങളാണ് കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ, ചങ്ങല ഒരുങ്ങുന്നു എന്നിവ. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. ഉമ്മൻചാണ്ടി അന്തരിച്ച ഡേറ്റ് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ശരി, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരളത്തിന്റെ എത്രാമത് ഗവർണറാണ്? ശ്രദ്ധിക്കുക, നമ്മൾ Rapid fifteen ചാലഞ്ചിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളിലേക്കൊരു പ്രധാനപ്പെട്ട കണ്ടന്റ് എത്തിക്കുക എന്നുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പ്ലനേഷൻസ് ഒക്കെ നമ്മൾ മറ്റുള്ള വീഡിയോകളിലായിരിക്കും തരുന്നത്. ഇവിടെ നമ്മൾ ആൻസേഴ്സ് മാത്രമായിരിക്കും പറഞ്ഞു പോകുന്നത് കേട്ടോ. ശരി, ഇപ്പൊ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരളത്തിന്റെ പുതിയ ഗവർണറാണ്. നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം അല്ലെ, ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു നമ്മുടെ കേരളത്തിന്റെ ഗവർണർ ആയിരുന്നത്. അദ്ദേഹത്തിന് ശേഷം ഇപ്പൊ കേരളത്തിന്റെ ഗവർണറായിട്ട് നിയമിതനായ വ്യക്തിയാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരളത്തിന്റെ ഇരുപത്തി മൂന്നാമത് ഗവർണറാണ് കേട്ടോ. ഇരുപത്തി മൂന്നാമത് ഗവർണറാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഇനിയുള്ള പരീക്ഷയ്ക്ക് ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കണം. മെഡിസെപ്പ് എന്താണ്? മെഡിസെപ്പ് എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരുടെയും അതുപോലെ തന്നെ പെൻഷൻകാരുടെയും ഒക്കെ ആരോഗ്യ സുരക്ഷയും അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ് എന്ന് പറയുന്നത് അല്ലെ.
അപ്പോ ഈ മെഡിസെപ്പ് പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു ഏഴംഗ വിദഗ്ധ സമിതിയെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. മെഡീസ് മെഡിസെപ്പ് പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഏഴംഗ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമിതിയുടെ ചെയർമാൻ ആരാണ് എന്നാണ് ചോദ്യം. മെഡിസെപ്പ്. അപ്പൊ മെഡിസെപ്പിന്റെ ക്ലെയിമുമായിട്ട് ബന്ധപ്പെട്ട്, മെഡിസെപ്പിന്റെ സർവീസുകളുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ അത് അതിന്റെ ആ ഒരു മെഡിസെപ്പിന്റെ നെക്സ്റ്റ് അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ പരിഷ്കാരങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ശ്രീറാം വെങ്കിട്ടരാമനാണ്. ശ്രീറാം വെങ്കിട്ടരാമനാണ് ഈ ഒരു മെഡിസെപ്പ് പരിഷ്കരിക്കുന്നതിനുള്ള ഏഴംഗ വിദഗ്ധ സമിതിയുടെ ചെയർമാനായിട്ട് നിയമിതനായത്. നിങ്ങൾക്ക് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കാലപാശം ഒരു നോവൽ ആരുടെ കൃതിയാണ്? അല്ലെങ്കിൽ ആ കൃതിയുടെ രചയിതാവ് ആരാണ്? കാലപാശം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? കാലപാശം എന്നുള്ള കൃതിയുടെ രചയിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് പ്രഭാവർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവാണ് ആരെന്ന് പറയുന്നത്? പ്രഭാവർമ്മ എന്ന് പറയുന്നത് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവാണ് പ്രഭാവർമ്മ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ രൗദ്രം സാത്വികം, രൗദ്രം സാത്വികം എന്ന് പറയുന്ന കൃതിയെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് പ്രഭാവർമ്മയുടെ. അപ്പൊ പ്രഭാവർമ്മയുടെ നോവലാണ് കാലപാശം എന്ന് പറയുന്നത്. കാലപാശം എന്ന് പറയുന്ന നോവല് പ്രഭാവർമ്മയുടെ നോവലാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് എവിടെ നിന്ന് എവിടേക്കാണ് ആരംഭിച്ചത്? റീസെന്റ് ആയിട്ടാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കൊച്ചിയിലാണ് നമ്മുടെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അല്ലെ? എവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ കൊച്ചിയിലാണ്. അപ്പൊ എവിടെ നിന്ന് എവിടേക്കാണ്, കൊച്ചിയിൽ നിന്ന് എവിടേക്കാണെന്ന് ചോദിച്ചാൽ കൊച്ചി ബോൾഗാട്ടിയിൽ നിന്ന് മാട്ടുപ്പെട്ടി ജലാശയം വരെയായിരുന്നു. കൊച്ചി ബോൾഗാട്ടിയിൽ നിന്ന് മാട്ടുപ്പെട്ടി ജലാശയം വരെ വരെയായിരുന്നു നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് നടന്നിട്ടുണ്ടായിരുന്നത്. കൊച്ചി ബോൾഗാട്ടിയിൽ നിന്ന് മാട്ടുപ്പെട്ടി ജലാശയം വരെ. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം കഴിഞ്ഞു. അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. ആറാമത്തെ ചോദ്യം നോക്കിക്കേ, ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ വിനോദ സഞ്ചാരി ആരാണ്? ആരാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ വിനോദ സഞ്ചാരി എന്ന് പറയുന്നത്? ഗോപി ചന്ദ് തോട്ടക്കുറയാണ് അല്ലെ? ഗോപി ചന്ദ് തോട്ടക്കുറ, ഗോപി ചന്ദ് തോട്ടക്കുറയാണ്. അപ്പൊ ഗോപി ചന്ദ് തോട്ടക്കുറ അദ്ദേഹത്തെ ബഹിരാകാശത്തെത്തിച്ച ദൗത്യം ഏതാണ് എന്നാണ് ചോദ്യം.
ഓക്കെ, അപ്പോ ഗോപിചന്ദ് തോട്ടക്കുറയെ ബഹിരാകാശത്തേക്ക് എത്തിച്ച ദൗത്യം എന്ന് പറയുന്നത് ന്യൂ ഷെപ്പേർഡ് ട്വന്റി ഫൈവ് ആണ്. New Shepard twenty five. അപ്പൊ നമുക്കറിയാവുന്നത് പോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ആരെന്ന് പറയുന്നത്? രാകേഷ് ശർമ്മ എന്ന് പറയുന്നത് അല്ലെ, ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാണ്. അല്ലെങ്കിൽ നമ്മുടെ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് എത്തിയ ഇന്ത്യൻ വംശജനാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഗോപിചന്ദ് തോട്ടക്കുറ എന്ന് പറയുന്നത്. നമ്മുടെ ആർക്ക് ശേഷം? രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് എത്തിയ ഇന്ത്യൻ വംശജനാണ് ഗോപിചന്ദ് തോട്ടക്കുറ. അപ്പോ Blue Origin Blue Origin Blue Origin എന്ന് പറയുന്ന കമ്പനി, ബ്ലൂ ഒറിജിൻ എന്ന് പറയുന്ന കമ്പനി, ബ്ലൂ ഒറിജിന്റെ ന്യൂ ഷെപ്പേർഡ് ബഹിരാകാശ പേടകത്തിലാണ് ഗോപിചന്ദ് തോട്ടക്കുറ എന്ത് ചെയ്തത്? അദ്ദേഹത്തിന്റെ ബഹിരാകാശ വിനോദ സഞ്ചാരം പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പൊ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശ യാത്ര നടത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ പൗരനാണ് ആരെന്ന് പറയുന്നത്? ഗോപിചന്ദ് തോട്ടക്കുറ. ഓക്കെ, അത് ഒന്ന് ഓർത്തു വെക്കുക. New Shepard twenty five, Blue ഒറിജിന്റെ new Shepherd twenty five എന്ന് പറയുന്ന ദൗത്യത്തിലൂടെ. ഇനി ഏഴാമത്തെ ചോദ്യം, ചിത്രങ്ങളും അതുപോലെ തന്നെ വാക്യങ്ങളും ഹൈ റെസൊല്യൂഷൻ വീഡിയോ ആക്കാനായിട്ട് സാധിക്കുന്ന ഗൂഗിളിന്റെ ജനറേറ്റീവ് എ ഐ മോഡൽ ഏതാണ്? ചിത്രങ്ങളും അതുപോലെ തന്നെ വാക്യങ്ങളും വീഡിയോ ആക്കാനായിട്ട് സാധിക്കുന്ന. അപ്പൊ നമുക്കറിയാം ഗൂഗിളിന്റെ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ചാറ്റ് ബോട്ടാണ് ഏതെന്ന് പറയുന്നത്? നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട്, ജെമിനി എന്ന് പറയുന്നത് അല്ലെ, ജെമിനി. അപ്പൊ ജെമിനി എന്ന് പറയുന്നത് ഗൂഗിളിന്റെ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ചാറ്റ് ബോട്ടാണ്. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഗൂഗിളിന്റെ തന്നെ ഒരു എ ഐ ജനറേറ്റീവ് ജനറേറ്റീവ് ആയിട്ടുള്ള എ ഐ മോഡലാണ്. അതിന് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? പിക്ചേഴ്സും അതുപോലെ തന്നെ ടെക്സ്റ്റുകളും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഹൈ റെസൊല്യൂഷൻ വീഡിയോ ആക്കി മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഗൂഗിളിന്റെ ജനറേറ്റീവ് എ ഐ മോഡലാണ് വിഒ എന്ന് പറയുന്നത് കേട്ടോ. വിഒ ആണ് ആൻസർ, വിഒ ആണ്. ഇനി എട്ടാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമാണെന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം take the right path my health my right എന്നുള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ശരിയായിട്ടുള്ള പ്രസ്താവന കണ്ടുപിടിക്കാനാണ് ചോദ്യം. ശരിയായിട്ടുള്ള പ്രസ്താവന രണ്ടും ശരിയാണ്. അപ്പൊ ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമാണ്. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം take the right path my health my right എന്നുള്ളതാണ്.
Take the right path, my health my right എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, മനുഷ്യാവകാശ ദിനം. അപ്പൊ നിങ്ങളോടുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത Rapid fifteen ചലഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതും കൂടി നമുക്ക് ചേർത്ത് പഠിക്കണം. കാരണം ഉറപ്പായിട്ടും ചോദിക്കുമെന്നുള്ള നമ്മുടെ ഡേയ്സ് ആൻഡ് തീംസിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് ലോക പരിസ്ഥിതി ദിനവും അതുപോലെ തന്നെ മറ്റൊന്ന് നമ്മുടെ ലോക മനുഷ്യാവകാശ ദിനം എന്ന് പറയുന്ന ഈ രണ്ട് കാര്യങ്ങളും എടുത്ത് എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അവയുമായി ബന്ധപ്പെട്ട പ്രമേയങ്ങളും ചോദിക്കാറുണ്ട്. ഓക്കെ, അടുത്ത നമുക്ക് ഒൻപതാമത്തെ ചോദ്യം നോക്കാം. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ആഗോളതാപനം നേരിടുന്നതിന്റെ ഭാഗമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് സംഭരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജലമരം അഥവാ ലിക്വിഡ് ട്രീ സ്ഥാപിതമായത് എവിടെയാണ്? അപ്പോ ആഗോളതാപനം നേരിടുന്നതിന് വേണ്ടിയിട്ട് ആഗോളതാപനം നേരിടുന്നതിന് വേണ്ടിയിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്ന ആൽഗകളെ ആൽഗകളെയൊക്കെ ഉപയോഗിച്ചിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് ട്രീ നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അതെവിടെയാണ്? കൊച്ചിയിലാണ്. കൊച്ചിയിലെ കുഫോസിലാണ്, കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല ക്യാമ്പസിലാണ് ഇത്തരത്തില് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് സംഭരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജലമരം സ്ഥാപിതമായിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ, പത്താമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഫിൻജാൽ എന്ന് പറയുന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബേ ഓഫ് ബംഗാൾ അഥവാ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഏതെന്ന് പറയുന്നത്? ഫിൻജാൽ ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഫിൻജാൽ ചുഴലിക്കാറ്റിന് ഈ പേര് നൽകിയത് സൗദി അറേബ്യയാണ്, സൗദി അറേബ്യ. അപ്പൊ തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായിട്ടൊക്കെയാണ് ഫിൻജാൽ ഫിൻജാൽ ചുഴലിക്കാറ്റ് ബാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. ജയ്ഷായുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ് ചോദ്യം. ജയ്ഷ നിലവിലെ I C C ചെയർമാനാണ് എന്നാണ് പറയുന്നത്, first statement. Second statement, I C C ചെയർമാനാകുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരനാണ് ജയ്ഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. I C C ചെയർമാനാകുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരൻ, I C C ചെയർമാനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ പ്രായം കുറഞ്ഞ ആളാണ് ഈ പറയുന്ന ജയ്ഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതിനകത്ത് ശരിയായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാം ശരിയാണ്. അപ്പോൾ ജയ്ഷായെ കുറിച്ച് ഈ കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കുക. നമ്മുടെ നിലവിലെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ അഥവാ I C സിയുടെ ചെയർമാനാണ് ജയ്ഷ എന്ന് പറയുന്നത്.
I C C ചെയർമാനാകുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് ജയ്ഷ. I C C ചെയർമാനാകുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് ജയ്ഷ. I C C ചെയർമാനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ആര് തന്നെയാണ്? ജയ്ഷ തന്നെയാണ്. ഓക്കെ, പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. അടുത്തിടെ നമ്മുടെ യുനെസ്കോ പൈതൃക ടൂറിസം കേന്ദ്രമായിട്ട് അംഗീകരിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനത്തെയാണ് നമ്മുടെ യുനെസ്കോ ഏറ്റവും മികച്ച പൈതൃക ടൂറിസം കേന്ദ്രമായിട്ട് അംഗീകരിച്ചതെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ദേ കിടക്കുന്നു, പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാൾ, പശ്ചിമ ബംഗാൾ. ഓക്കെ, വെസ്റ്റ് ബംഗാളിനെയാണ് റീസെന്റ് ആയിട്ട് പൈതൃക വിനോദ സഞ്ചാരത്തിന്റെ പ്രധാന കേന്ദ്രമായിട്ട്, അതായത് ഒരു നമ്മുടെ ഈ എന്താ ഈ ഒരു ഹെറിറ്റേജ് ടൂറിസം നമ്മൾ പറയത്തില്ലേ, ആ ഒരു ഹെറിറ്റേജ് ടൂറിസത്തിന്റെ ഒരു സെന്റർ ആയിട്ട് യുനെസ്കോ റീസെന്റ് ആയിട്ട് അനൗൺസ് ചെയ്തത് നമ്മുടെ വെസ്റ്റ് ബംഗാളിനെയാണ് കേട്ടോ, വെസ്റ്റ് ബംഗാളിനാണ്. അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് നമ്മുടെ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലേക്ക്, യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് നിങ്ങൾക്കറിയാലോ, യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ലിസ്റ്റ്. അപ്പൊ അതിനകത്തേക്ക് ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടത് നമ്മുടെ അസമിലെ ചെരായ്ദോയ് മൈദമാണ് അല്ലെ, ചെരായ്ദോയ് മൈദമാണ്. അസമിലെ അഹോം രാജവംശത്തിന്റെ ശവകുടീരമായിട്ടുള്ള ചെരായ്ദോയ് മൈദമാണ് ഈ ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ലിസ്റ്റിലേക്ക്, യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ലിസ്റ്റിലേക്ക് ഇന്ത്യയിൽ നിന്ന് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ് ചെരായ്ദോ മൈദം. അപ്പോൾ അതിനുശേഷമാണ് പശ്ചിമ ബംഗാളിനെ ഇത്തരത്തിൽ ഇത്തരത്തിലൊരു ഹെറിറ്റേജ് ടൂറിസത്തിന്റെ സെന്റർ ആയിട്ട് തിരഞ്ഞെടുത്തത്. ഇനി പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ, അപ്പൊ നമുക്ക് നമ്മുടെ പതിനെട്ടാമത് ലോക്സഭാ ഇലക്ഷന് ശേഷം ഹരിയാന അതുപോലെ തന്നെ ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ പുതിയ അതായത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു, സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹരിയാനയുടെ മുഖ്യമന്ത്രിയായിട്ട് നായബ് സിംഗ് സൈനിയും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായിട്ട് ഒമർ അബ്ദുള്ളയും നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ട് ദേവേന്ദ്ര ഫട്നാവിസ് ചുമതലയേറ്റിട്ടുണ്ടായിരുന്നു. ഓക്കെ, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ട് ദേവേന്ദ്ര ഫട്നാവിസ് ചുമതലയേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നമ്മുടെ വിനേഷ് ഫോഗട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. വിനേഷ് ഫോഗട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഈ എന്താ ചെറിയൊരു വെയിറ്റ് ഫ്ലക്ച്വേഷൻ കാരണം മത്സരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ താരമാണ് വിനേഷ് ഫോഗട്ട്. അപ്പൊ വിനേഷ് ഫോഗട്ട് ആ ഒരു ഗുസ്തി മത്സരത്തിൽ നിന്ന് പിന്നീട് വിരമിക്കുകയും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിനേഷ് ഫോഗട്ട് മത്സരിച്ചു. അപ്പൊ വിനേഷ് ഫോഗട്ട് മത്സരിച്ച മണ്ഡലം നിങ്ങളൊന്ന് ഓർത്തിരിക്കുക, ജൂലാന മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ചത്. വിനേഷ് ഫോഗട്ട് വിജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജൂലാന മണ്ഡലത്തിൽ നിന്നാണ് വിനേഷ് ഫോഗട്ട് മത്സരിച്ച് വിജയിച്ചത്. ഇനി പതിനാലാമത്തെ ചോദ്യം നമുക്കൊന്ന് നോക്കാം. പതിനാലാമത്തെ ചോദ്യം ഇതാണ്. Under nineteen Asia Cup cricket കിരീട ജേതാക്കൾ ആരാണ്? Under nineteen Asia Cup cricket കിരീട ജേതാക്കൾ, Under nineteen Asia Cup cricket കിരീട ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ് കേട്ടോ. ഇന്ത്യയാണ് പരാജയപ്പെടുത്തിയത്. ബംഗ്ലാദേശാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ under nineteen Asia Cup cricket കിരീടം നേടിയിട്ടുണ്ടായിരുന്നത്. ഇനി പതിനഞ്ചാമത്തെ ചോദ്യം നമുക്കൊന്ന് നോക്കാം. ശരിയായ പ്രസ്താവന കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീട ജേതാവ് ബാർബറ ക്രജിക്കോവയാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ താരമാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് ഓപ്പൺ വനിതാ കിരീടം നേടിയത് ബെലാറസിന്റെ താരം ആര്യാന സബലേങ്ക എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇവിടെ നോക്കിക്കേ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീട ജേതാവ് ബാർബറ ക്രജിക്കോവ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് ജേതാവ് ആരാണ്? അത് കാർലോസ് അൽക്കാരസ് ആണ്. Carlos Alcaraz. Okay, ഈ കാർലോസ് അൽക്കാരസ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീട ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീട ജേതാവും ആര് തന്നെയാണ്? കാർലോസ് അൽക്കാരസ് തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ യു എസ് ഓപ്പൺ ആയിക്കോട്ടെ, ഓസ്ട്രേലിയൻ ഓപ്പൺ ആയിക്കോട്ടെ, ഫ്രഞ്ച് ഓപ്പൺ ആയിക്കോട്ടെ, മൂന്നും നേടിയത് ജോക്കോവിച്ചാണ്. അവിടെ വിംബിൾഡൺ മാത്രമാണ് കാർലോസ് നേടിയിട്ടുണ്ടായിരുന്നത്. ടൂ തൗസൻഡ് ട്വന്റി ഫോറിലേക്ക് വരുമ്പോഴും വിംബിൾഡൺ പുരുഷ സിംഗിൾസ് ജേതാവ് കാർലോസ് അൽക്കാരസ് തന്നെയാണ്. അവിടെ വനിതാ വനിതാ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീട ജേതാവ് ബാർബറ ക്രജിക്കോവയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് ഓപ്പണും ഓസ്ട്രേലിയൻ ഓപ്പണും രണ്ടിലും പുരുഷ സിംഗിൾസ് നേടിയിട്ടുണ്ടായിരുന്നത് യാനിക് സിന്നറും യാനിക് സിന്നറും വനിതാ സിംഗിൾസ് നേടിയിട്ടുണ്ടായിരുന്നത് ആര്യാന സബലേങ്കയുമാണ്. പഠിച്ചു വെക്കണേ, എളുപ്പമാണ് അത് പഠിക്കാനായിട്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് ഓപ്പൺ ആയിക്കോട്ടെ, ഓസ്ട്രേലിയൻ ഓപ്പൺ ആയിക്കോട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് ഓപ്പൺ ആയിക്കോട്ടെ, ഓസ്ട്രേലിയൻ ഓപ്പൺ ആയിക്കോട്ടെ, പുരുഷ സിംഗിൾസ് നേടിയിട്ടുണ്ടായിരുന്നത് യാനിക് സിന്നറാണ്.
അതുപോലെ തന്നെ വനിതാ സിംഗിൾസ് നേടിയിട്ടുണ്ടായിരുന്നത് ആര്യാന സബലേങ്കയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇവിടെ ശരിയായിട്ടുണ്ടായ സ്റ്റേറ്റ്മെന്റ് രണ്ടും ശരിയാണ് അല്ലെ? രണ്ട് സ്റ്റേറ്റ്മെന്റുകളും എന്താണ്? ശരിയാണ്. നമ്മുടെ ഈ ഒരു വിംബിൾഡൺ അല്ലെങ്കിൽ സോറി നമ്മുടെ ഈ ഒരു എന്താ ഗ്രാൻഡ് സ്ലാമിനെ കുറിച്ചുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളെ കുറിച്ചുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റുകളും എന്താണ്? കറക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾ പറയണത് എത്ര പേർക്ക് പതിനഞ്ചില് പതിനഞ്ച് മാർക്കും നേടാനായിട്ട് സാധിച്ചു? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് വളരെ കുറവായിരുന്നു. എല്ലാം മീൻസ് എന്താ പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള നമ്മൾ പഠിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ആ ഒരു ഭാഗത്തു നിന്നാണ് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ആൻസർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയും വീണ്ടും Rapid fifteen ചലഞ്ചുമായിട്ട് കാണാം.